ഉണ്ണീശോയുടെയും സ്തൂപം കാണുമ്പോൾ ഇതൊരു പള്ളിയാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട. പള്ളി നടത്തുന്ന ഒരു നല്ല സ്കൂളാണ്. നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന സ്കൂളിൽ എല്ലാ മതത്തിലും പെട്ട ഒരുപാട് വിദ്യാർത്ഥികൾ, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഈ സ്കൂളിൻ്റെയും ബസ്സിൻ്റെയും പേര് വായിക്കുമ്പോൾ അറിയാം ഇത് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളാണ്. ഈ ബസ്സിൽ കുട്ടികളെ കൊണ്ടുപോകുന്ന എവിടെയാണെന്ന് അറിയണ്ടേ? വെള്ളിയാഴ്ച ദിവസം ജുമുഅ നമസ്കാരത്തിന് സ്കൂളിൻ്റെ ബസ്സിൽ മുസ്ലിങ്ങളായിട്ടുള്ള കുട്ടികളെ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്ന മനോഹരമായ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. കർത്താവിൻ്റെ മണവാട്ടിമാരെ നടത്തുന്ന സ്കൂളിൽ നിന്ന് രണ്ടും മൂന്നും ബസ്സിൽ വിദ്യാർത്ഥികളെ ജുമുഅ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിൽ കൊണ്ടുപോവുകയാണ്. സ്കൂളിൽ നിന്ന് പള്ളി കുറച്ച് ദൂരെയായതുകൊണ്ട് സ്കൂളിൻ്റെ നേതൃത്വത്തിൽ കുട്ടികളെ കൊണ്ടുപോയി ജുമുഅ നമസ്കരിപ്പിച്ച് അതേ ബസ്സിൽ തന്നെ തിരിച്ച് സ്കൂളിൽ കൊണ്ടുവിടുന്ന അതിമനോഹരമായ മതസൗഹാർദ്ദത്തിൻ്റെ മനോഹരമായ കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെയൊക്കെ നമുക്ക് വേണ്ടത് സഹിഷ്ണുതയാണ്. നമ്മുടെ നാടിൻ്റെ കെട്ടുറപ്പും ഭംഗിയും സൗന്ദര്യവും എന്ന് പറയുന്നത് ഇതുപോലത്തെ സൗഹാർദ്ദത്തിൻ്റെ ആയിരക്കണക്കിന് കഥകളും സംഭവങ്ങളുമാണ്.
കണ്ടോ നിങ്ങൾ? ഇതും ഒരു ക്രിസ്ത്യൻ സഭ നടത്തുന്ന ഒരു സ്ഥാപനമാണ്. കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ ചർച്ചയാക്കപ്പെട്ട, വിവാദമാക്കപ്പെട്ട ഒരു വിഷയം തന്നെയായിരുന്നു മുസ്ലിം പെൺകുട്ടിയുടെ തട്ടം മാറ്റണമെന്ന് ഒരു അധ്യാപിക പറയുമ്പോൾ, ആ സ്ഥാപനത്തിൻ്റെ നേതൃത്വം കൊടുക്കുന്നവർ പറയുമ്പോൾ അതിന് ചുക്കാൻ പിടിക്കുന്ന ഒരു വാർത്ത അല്ലേ? കേരളം മുഴുവനും ആ ഒരു വാർത്ത കണ്ടപ്പോൾ ഞെട്ടിപ്പോയിട്ടുണ്ട്, എന്താണ് കേരളത്തിൽ ഇങ്ങനെയൊരു കഥ എന്ന് അല്ലേ? എന്നാൽ നമ്മളൊന്ന് മനസ്സിലാക്കണം, ആ ഒരു ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ആ ഒരു കന്യാസ്ത്രീ എന്ന് പറയുന്ന ആ വ്യക്തി, അവർക്കിടെ അവരുടെയൊക്കെ പൂർവികരുടെ കഥകളെടുത്ത് നോക്കുമ്പോൾ ഒരുപാട് സ്നേഹവും വാത്സല്യവും കൊടുത്തിരുന്ന ഒരുപാട് അമ്മമാരെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇപ്പോൾ ഇങ്ങനെ വിഷം ചീറ്റുന്ന രൂപത്തിലുള്ള സംസാരവുമായി കടന്നു വരുമ്പോൾ സത്യത്തിൽ അത് കേൾക്കുമ്പോൾ വലിയ വിഷമമുണ്ട്. ഒരു മതത്തിൻ്റെ നേതൃത്വം കൊടുക്കുന്ന ആളുകളിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു ക്രൂരമായ ചിന്തയും പ്രവണതയും സംസാരവും ഉണ്ടാകുന്നത് അത് നമ്മുടെ സമൂഹത്തിന് ഒരിക്കലും തന്നെ അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അണികൾ പറയുന്നത് പോലെയല്ല നേതൃത്വങ്ങൾ പറയുന്നത്. അത് വലിയ പ്രശ്നങ്ങളാകും, വിവാദങ്ങളാകും, അതിലൊരുപാട് അർത്ഥങ്ങളുണ്ട് എന്ന് നമ്മളൊക്കെ നേതൃത്വം കൊടുക്കുന്നവർ നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. നമുക്ക് ജീവിതശൈലി നമുക്ക് എങ്ങനെയൊക്കെ നന്മയുടെ പക്ഷത്ത് ചേർത്താൻ കഴിയും, അതാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു, വളരെ സന്തോഷം തോന്നുന്നൊരു വാർത്തയാണല്ലേ? ക്രിസ്ത്യൻ സ്ഥാപനത്തിൽ, അതേ സ്ഥാപനത്തിൽ തന്നെ പഠിക്കുന്ന മുസ്ലിം കുട്ടികളെ പള്ളിയിലേക്ക് കൊണ്ടുവിടുന്ന ഒരു ബസ് അല്ലേ? അവിടെ കുട്ടികൾക്ക് ആ ഒരു ഐക്യം നോക്കൂ നിങ്ങൾ. ആ സ്ഥാപനത്തില് ആ സ്ഥാപനത്തിലെ കുട്ടികളെ ജുമാക്ക് വേണ്ടിയിട്ട് അതേ സ്ഥാപനത്തിലെ ബസ്സിൽ കൊണ്ടുപോവാണ്. കുറച്ച് ലോങ്ങാണ് പള്ളിയുള്ളത്.
അപ്പോഴാണ് സ്ഥാപനത്തിലേക്ക് തട്ടമിട്ട് വന്ന ഒരു പിഞ്ചു ബാലികയെ, ആ കുട്ടിയെ അവിടുന്ന് നിന്റെ തട്ടം കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും പേടിക്കും, എന്താണ് ആ വർത്താനൊക്കെ അല്ലേ? അത് പറയുമ്പോഴോ തലക്കകത്ത് തട്ടമിട്ട ഒരു കന്യാസ്ത്രീയാ പറയുന്നത്. തട്ടമിട്ട് നിന്നുകൊണ്ട് തട്ടമിടരുത് എന്ന് പറയുന്ന ഈ ഒരു പ്രവണത ഒന്നാലോചിച്ച് നോക്കൂ നിങ്ങൾ. അതിലൊക്കെ വർഗീയത എന്ന് പറയുന്ന ഏറ്റവും വലിയ ചോയ നമുക്ക് കാണുന്നില്ലേ അല്ലേ? അതല്ലാതെ പിന്നെ എന്താണ് അതിനൊക്കെ പറയാം? നമ്മുടെ സമൂഹത്തിൽ അതുകൊണ്ട് എന്ത് നന്മയാണ് അവർക്ക് നേടിക്കൊടുക്കുന്നത്? ഏ ഓരോ മതത്തിനും ഓരോ മതത്തിൻ്റെ ചിഹ്നങ്ങളുണ്ടാകും. അതിനെ അംഗീകരിക്കാൻ കഴിയാത്ത, അതിനൊരിക്കലും തന്നെ സപ്പോർട്ട് ചെയ്യാൻ കഴിയാത്ത ഒരു സമൂഹമായിട്ട് എങ്ങനെയാണ് മാറാൻ കഴിയുന്നത്? എത്ര മുസ്ലിം മുസ്ലിം സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനത്തിൽ ഹിന്ദു കുട്ടികളില്ലേ? ആരെങ്കിലും അവിടുന്ന് നിങ്ങൾ ആ പൊട്ടുന്ന് ആ നെറ്റിയിൽ തൊട്ടിരിക്കുന്ന ചന്ദനമൊന്ന് നിങ്ങൾ മായ്ച്ചു കളയുമെന്ന് പറയുന്നുണ്ടോ? ഏ എത്രയോ ക്രൈസ്തവ സഹോദരങ്ങളില്ലേ, അവരുടെ കഴുത്തിൽ കുരിശണിഞ്ഞു വരികയല്ലേ? ആ കുരിശ് നിങ്ങൾ നയിച്ചു വെക്കൂ എന്ന് പറയുന്നുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. എത്രയോ മുസ്ലിം സ്ഥാപനങ്ങളിൽ തൊപ്പി നിർബന്ധമാക്കപ്പെട്ട സ്ഥാപനങ്ങളുണ്ട്, യൂണിഫോമിലെ ഒരു ഗണത്തിൽ പെടുത്തിയ സ്ഥാപനങ്ങളുണ്ട്. അവിടെയും ഹിന്ദു കുട്ടികൾ പഠിക്കുന്നുണ്ട്, ആൺകുട്ടികൾ പഠിക്കുന്നുണ്ട്. അവരോടൊന്നും ഇതുപോലെ ആ സ്ഥാപനം കണിശിതമായിട്ട് നിങ്ങൾ തൊപ്പി ധരിച്ച് വരണമെന്ന് പറയുന്നുണ്ടോ? ഒരിക്കലും പറയുന്നില്ല. മനസ്സിലാക്കണം നമ്മൾ. ഏ പിന്നൊക്കെ ഇതിനെന്താ പിന്നെ പറയാ വർഗീയത, ആ വർഗീയ ചുയ എന്നല്ലാതെ. ഈ എട്ടാം ക്ലാസ് ഒരു പിഞ്ചു ബാലികയുടെ മുമ്പിൽ വിജയിച്ചതിൻ്റെ ഒരു കോമാളി ചിരിയാണ് ആ സഹോദരി അവിടുന്ന് ചിരിക്കുന്നത് കാണുന്നത്, ആ കന്യാസ്ത്രീ ചിരിക്കുന്നത് കാണുന്നത്. എത്രയോ കന്യാസ്ത്രീകൾ, എത്രയോ ക്രൈസ്തവ സഹോദരങ്ങൾ നമ്മളോടൊക്കെ ആത്മാർത്ഥമായി ബന്ധം പുലർത്തുന്നവരുണ്ട്. പക്ഷെ ഈ ഒരു വിഷയത്തെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നവർ നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ? അത് എന്നും ഇസ്ലാമിനെ കളിയാക്കുന്നവരും കുറ്റപ്പെടുന്നവർ മാത്രമാണ്. അല്ലാത്ത ഒരാളും ഈ ഒരു വിഷയത്തെ സപ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ. ഏ അത് നിങ്ങളാദ്യം മനസ്സിലാക്കണം. എന്നും ഇസ്ലാമിനെ, മതസൗഹാർദ്ദങ്ങളെ, സ്നേഹങ്ങളെ, ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കാൻ കഴിയാതെ അലട്ടുന്നൊരു കോമാളി ചിരിയുമായിട്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർ മാത്രമാണ് ഈ വിഷയത്തെയും അവിടുന്ന് സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാത്ത ഒരാളും സപ്പോർട്ട് ചെയ്യുന്നില്ല. ചെറിയൊരു ബാലികയുടെ മുമ്പിൽ ചിരിക്കുന്ന ആ കോമാളി ചിരി, ആ ബാലികയുടെ മുമ്പിൽ വിജയിച്ചിട്ട് ഒരു പിന്നെ രാക്ഷസ ചിരി ചിരിക്കുന്ന ആ ചിരി ആർക്കാണത് മനസ്സിലാകാത്തത്? എത്ര ഇളുമ്പ്യനായ രൂപത്തിലാണ് ആ സ്ത്രീ അവിടുന്ന് സംസാരിക്കുന്നത് അല്ലേ? നമുക്കത് കാണാൻ കഴിയും. ആ സ്ത്രീയുടെ മുഖത്ത് കാണുന്നത് സ്നേഹമല്ല, വാത്സല്യമല്ല, അല്ലെങ്കിൽ ഒരു മതത്തോടുള്ള ഒരു മതസൗ ഈ രാജ്യത്തോട്, ഈ നാടിനോട് ഓരോ മതങ്ങളെയും ചേർത്ത് പിടിക്കുന്ന ഒരു സ്നേഹബന്ധം അതല്ല അവിടെ ആ സ്ത്രീയുടെ മുഖത്ത് കാണാൻ കഴിയുന്നത്.
അവിടെ ഒരു രാക്ഷസ ചിരിയാണ്, ഒരു വർഗീയ ചിരിയാണ്. അല്ലാത്തൊരു ചിരി ആ മുഖത്ത് നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഞാൻ ഞങ്ങളുടെ വിദ്യാർത്ഥിനിയെ ആത്മാർത്ഥമായിട്ട് ഞങ്ങൾ സ്നേഹിക്കും, സ്വീകരിക്കും എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് എന്താണ് ആ സംസാരത്തിലും മറ്റുമൊക്കെ ചൊഴയുള്ളത് എന്ന് ചോറ് തിന്നുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയും, അല്ലേ?